ഈശോയ്ക്ക് ഏറ്റവും പ്രിയമുള്ളവരെ, സുവിശേഷത്തിൻ്റെ ഏടുകളിലൂടെയുള്ള ധ്യാനം നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 10 മുതലുള്ള തിരുവചന ഭാഗം നമ്മുടെ പരിചിന്തനത്തിനും പ്രാർത്ഥനയ്ക്കുമായിട്ട് തിരഞ്ഞെടുക്കാം. സുവിശേഷത്തിലൂടെ ഈശോ ഇന്ന് പറയുന്നത് അപ്പം പങ്കുവയ്ക്കുന്ന വ്യക്തികളായിട്ട് മാറുക എന്നതാണ്. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് എന്നാണ് ജനക്കൂട്ടത്തിന് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള സംഭാഷണം വന്നപ്പോൾ യേശു ചോദിച്ചത്. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? 5 അപ്പവും 2 മീനും. അത് പകുത്താണ് ഈശോ കൊടുത്തത്. നമുക്ക് നമ്മുടെ കൈകളിലുള്ള, നമ്മുടെ ജീവിതത്തിലുള്ള, നമ്മുടെ വിഭവത്തിലുള്ള അപ്പം പങ്കുവെച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സാധിക്കട്ടെ. നമ്മുടെയൊക്കെ നാട്ടിൽ വിഷമിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, യാഥാർത്ഥ്യമാണ്. ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ള വീടുകളുണ്ട്. പാവപ്പെട്ട കുട്ടികളെയും മറ്റുള്ളവർ ഉപേക്ഷിച്ചവരെയും ഒക്കെ പരിപാലിക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. സമൃദ്ധിയിൽ ജീവിക്കുന്ന കേന്ദ്രങ്ങളെക്കുറിച്ചല്ല, ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന, പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന അത്തരം സ്ഥാപനങ്ങളുണ്ട്. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് മറ്റൊരു വ്യക്തിക്ക് അപ്പം കിട്ടുവാൻ, മറ്റൊരു വ്യക്തിയുടെ വിശപ്പ് മാറുവാൻ, മറ്റൊരു വ്യക്തിക്ക് വിശപ്പ് മാറുവാൻ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് എന്ന ചോദ്യം ഞാൻ എന്നോട് തന്നെ ചോദിക്കണം. ഈശോ കയ്യിലുണ്ടായിരുന്ന അപ്പം മുറിച്ചു കൊടുത്തവനാണ്. എൻ്റെ കയ്യിലുള്ളത്, എൻ്റെ കുടുംബത്തുള്ളത് ഇല്ലാത്ത ഒരു വ്യക്തിയുമായിട്ട് മുറിച്ച് പങ്കുവെച്ച് കൊടുക്കുവാൻ നല്ല മനസ്സോടെ എനിക്ക് സാധിച്ചാൽ അവൻ്റെ ജീവിതമാണ് നിറയുന്നത്. ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് വലിയ സന്തോഷവും സമാധാനവുമാണ് കടന്നു ചെല്ലുക. 5 അപ്പവും 2 മീനും മുറിച്ച് കൊടുത്തതിനെക്കുറിച്ച് നമ്മൾ ഒത്തിരിയേറെ താല്പര്യത്തോടുകൂടി ആ ഭാഗം വായിക്കുകയും ധ്യാനിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇതിനോട് ബന്ധപ്പെടുത്തി ഞാൻ ചെയ്ത കാര്യങ്ങളാണ് എനിക്ക് ചെയ്യുവാൻ ദൈവം എന്നോടാവശ്യപ്പെടുന്നത്. ഞാൻ ചെയ്തിട്ടുണ്ടോ? വിശക്കുന്നവന് ആഹാരം കൊടുത്തിട്ടുണ്ടോ? എൻ്റെ കയ്യിലുള്ളത് മുറിച്ച് പങ്കുവെച്ച് കൊടുത്തിട്ടുണ്ടോ? അപ്പം കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ സ്നേഹം കൊടുക്കുവാൻ സാധിക്കണം, പരിഗണന കൊടുക്കുവാൻ സാധിക്കണം. എനിക്ക് മുറിച്ച് കൊടുക്കുവാൻ സാധിക്കുന്ന മറ്റുള്ളവൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ദൈവവും നിറയുന്നത് കൊടുക്കുവാൻ എനിക്ക് സാധിക്കണം. അതാണ് സുവിശേഷം നമ്മോട് പറയുന്നത്.
ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുക. അപ്പസ്തോലന്മാരുടെ സ്ഥാനത്ത് നിന്നല്ല ചിന്തിക്കേണ്ടത്, ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നിന്ന് നാം ഓരോരുത്തരും ചിന്തിക്കണം. ക്രിസ്തുവിനെ പോലെ പ്രവർത്തിക്കണം. എന്നാലാണ് ജീവിതത്തിൽ അർത്ഥമുണ്ടാവുക. നമുക്ക് പ്രാർത്ഥിക്കാം. വേദനിക്കുന്ന വ്യക്തികളെ അനുസ്മരിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ ദാരിദ്ര്യമനുഭവിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കണം. അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം. എല്ലാവരും ആഗ്രഹിക്കുന്നത് ചെയ്യുവാൻ നമുക്ക് സാധിച്ചു എന്ന് വരികയില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുമ്പോഴാണ് ഈശോയുടെ സ്നേഹിതരായിട്ട് നാം മാറുക. പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ നാട്ടിലും ഞങ്ങളുടെ ചുറ്റുപാടുകളിലും വിഷമിക്കുന്ന ഒത്തിരിയേറെ ആളുകളുണ്ട്. ഭക്ഷണത്തിന് വിഷമിക്കുന്ന ആൾക്കാർ, ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾ നിറവേറ്റുവാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, മനസ്സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ട് സ്നേഹമാഗ്രഹിക്കുന്ന ആളുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ ഞങ്ങളുടെ ചുറ്റുമുണ്ട്. ഈശോയെ, അങ്ങ് മുറിച്ചു നൽകിയതുപോലെ ഞങ്ങളുടെ കയ്യിലുള്ളത് മറ്റുള്ളവർക്ക് മുറിച്ചു നൽകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾക്കുള്ള ഭക്ഷണം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാൻ, ഞങ്ങൾക്കുള്ള കഴിവുകൾ പങ്കുവയ്ക്കുവാൻ, ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന സ്നേഹം പങ്കുവയ്ക്കുവാൻ, ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന സാധ്യതകളെ പങ്കുവയ്ക്കുവാനുള്ള വലിയ മനസ്സ് ഈശോയെ ഞങ്ങൾക്ക് തരണമേ. അങ്ങയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചുകൊണ്ട് മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാൻ ഈശോയെ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.